Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ കറൻറ്റ് എനർജി എന്താണ്, നമുക്ക് ഇന്ന് യൂണിവേഴ്സ് തരുന്ന യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് എന്താണ്, ഗൈഡൻസ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കാം, നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഓക്കെ, നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ, വളരെ പോസിറ്റീവായിട്ടിരിക്കണം. ഓക്കെ, ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഈ കാർഡ് കാണുന്ന ഇഷ്ടമല്ല. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞാലൊരു പിന്നിലേക്ക് നോക്കുന്ന കാർഡാണ്. പിന്നിലേക്ക് നോക്കാന്ന് വെച്ചാൽ പിന്നിലൊരു ചതി നടന്നിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് നോക്കുന്ന ഒരു കാർഡാണ്. അല്ലെങ്കിൽ മുമ്പ് നിങ്ങൾ ആരെങ്കിലും ചതിച്ചിട്ട് മുന്നോട്ട് പോയിട്ടുള്ളതാവാം, അവരെ നിങ്ങളിന്ന് കാണുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളെ ഇന്നാരെങ്കിലും ചതിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിക്കപ്പെടാനോ നഷ്ടപ്പെടാനോ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്ന് നിങ്ങളുടെ കളിക്കൂട്ടുകാരോ ആരെങ്കിലും, അവർ ചിലപ്പോൾ നിങ്ങളുടെ പിണങ്ങി പിരിഞ്ഞു പോയ ആളുകളാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ചതിയോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒന്ന് കരുതിയിരിക്കുക. ഒരു മോഷണം, ചതി, ചീറ്റിംഗ്, ബിട്രോയൽ, അതാണ് അതിൻ്റെ കാർഡാണ് സെവൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. അതുപോലെ പാസ്റ്റിൽ നിന്നും ഒരാൾ നിങ്ങളെ തേടി വരുന്നു എന്നാവും. അത് ചിലപ്പോൾ നിങ്ങളുടെ പിണങ്ങി പിരിഞ്ഞു പോയിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതാവാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് വെച്ചാൽ ആഘോഷങ്ങളാണ്, സെലിബ്രേഷൻസ് ആണ്. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് ഒരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ടാവും, കൂട്ടുകാരോടൊപ്പം പുറത്ത് പോയിട്ടൊന്ന് ചില്ല് ചെയ്യുന്നതാവാം. ഒരു ചെറിയ ഗെറ്റ് ടുഗദർ സെലിബ്രേഷൻ നിങ്ങൾ പങ്കെടുക്കുന്നതാവും. വലിയ ഗെറ്റ് ടുഗദറോ ആകാം, കല്യാണം പോലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതാകാനും സാധ്യതയുണ്ട്. ഫ്രണ്ട്ഷിപ്പാണ് കൂടുതൽ മെയിൻ ഇവിടെ. ഫ്രണ്ട്സിനോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്സിനോടൊപ്പം നിങ്ങൾ സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ സന്തോഷമൊക്കെ പങ്കുവെച്ചോളൂ, പക്ഷേ പ്രശ്നം ഇതാണ്, നിങ്ങൾ നമ്മുടെ കയ്യിൽ കുറച്ചധികം പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ ചുറ്റും നിൽക്കാൻ 100-1000 ആളുകളുണ്ടാവും. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നമ്മുടെ കൂടെ ആരും ഈ സന്തോഷിക്കാൻ കൂടെ വന്ന ഒരു മനുഷ്യരും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ സന്തോഷങ്ങൾ നാളത്തെ ദുഃഖത്തിലേക്ക് വഴിമാറുന്നതാവരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ 3 പേരുണ്ട്. 3 പേര് ചേർന്ന് സന്തോഷിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. അതിന് കൂടെ തന്നെ ഒരു ക്രിയേറ്റിവിറ്റി, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും ആരംഭിക്കുന്നതാവാം, പുതിയ പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യുന്നതാവാം, അത് പൂർത്തിയാക്കുന്നതാവാം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനോ, ഇപ്പോൾ ബുക്കൊക്കെ എഴുതുന്ന ഓതേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ബുക്കുകൾ പബ്ലിഷ് ചെയ്യപ്പെടുന്നതാവാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിത്രങ്ങൾ വരച്ചേക്കുന്നതിൻ്റെ ഒരു എക്സിബിഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യമാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് 3 ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ് കേട്ടോ, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ്. അടുത്ത കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പം ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു പാഷനെ പിന്തുടർന്നാണ് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് എങ്കിൽ നിങ്ങൾ ആ പാഷനെ അച്ചീവ് ചെയ്തിരിക്കുന്നു, ആ പാഷനെ അച്ചീവ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം നിങ്ങൾ ഭയങ്കര എൻത്യൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആളായതുകൊണ്ട് നിങ്ങൾ വളരെ ഇമോഷണലി സ്റ്റേബിളാണ്. നിങ്ങളിപ്പോൾ അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അടുത്തത് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടും ഇതിൽ നിന്ന് കുറച്ച് വ്യതിചലിച്ച് നിൽക്കുന്നതായിട്ടുമാണ് കാണുന്നത്. അതാണ് കിങ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ലീഡറാണ്, ഒരു നാച്ചുറൽ ലീഡറാണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുന്ന ദിവസം ആയിരിക്കും. ചിലപ്പോൾ ഒരു ഗ്യാതറിങ്ങിലൊക്കെ ചെന്നാൽ ആളുകൾ നിങ്ങളെ നോട്ടീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സംസാരം അയ്യോ ഇവന് ഇത്ര വിവരം ഉണ്ടായിരുന്നോ എന്ന ആളുകൾക്ക് തോന്നുന്ന വിധം നിങ്ങൾക്ക് ആളുകളിലോട്ട് നിങ്ങളുടെ ആശയങ്ങളെ എത്തിക്കാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളിന്ന് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ്, നിങ്ങളൊരു സംരംഭകൻ എന്ന നിലയിൽ നിങ്ങൾ ഇങ്ങനെ ഓവർസീസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം ബിസിനസ്സൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ബിസിനസ്സിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് ചിന്തിക്കുന്നതാണ്. അത് കിങ് ഓഫ് വാൺസ് ആണ്. അതായത് എന്താണ് വോണ്ടുകൾ, വോണ്ടെന്ന് വെച്ചാൽ പാഷനാണ്, പാഷൻ്റെ രാജാവെന്നാണ്. അപ്പോൾ നിങ്ങൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ഇന്നേ ദിവസം ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു സംരംഭം തുടങ്ങി നിങ്ങളതിൽ വിജയിപ്പിച്ചതിന് ശേഷം അടുത്തത് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നതാകാനും സാധ്യതയുണ്ട്. പിന്നെ ഇന്ന് എന്ത് തടസ്സങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ടെങ്കിലും വളരെ വളരെ സുഖമായിട്ട് നിങ്ങളതിനെ ഓവർകം ചെയ്തു പോകാൻ സാധ്യതയുണ്ട്. ചലഞ്ചൊക്കെ വളരെ എന്ത് തരം വെല്ലുവിളികൾ വന്നാലും നിങ്ങളതിനെ ഒരു പൂ ഇറുക്കുന്ന പോലെ ലാഘവത്തോടെ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ അത്രത്തോളം ബോൾഡായിട്ടുള്ള ഒരാളായിരിക്കും, വളരെ വിഷണറി ആയിരിക്കും, വളരെ നാച്ചുറൽ ലീഡർ ആയിരിക്കും, വളരെ റൂളിംഗ് പവർ ഉള്ള ഒരാളായിട്ടാണ് ഇന്നേ ദിവസം ഉള്ളത്. അപ്പം പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ലാതെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുമെന്നാണ് കാണുന്നത്.
അടുത്തത് ഏസ് ഓഫ് കപ്സ് ആണ് കേട്ടോ. നിങ്ങളുടെ സ്പിരിച്വാലിറ്റി വളരുന്നു എന്നാണ്. നിങ്ങൾ സ്പിരിച്വലി ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് വരുന്നു എന്നാണ് കേട്ടോ. അപ്പം എമർജൻസ് ആണ്. നിങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ സോള് ഒരു അടുത്ത തലത്തിലേക്ക് വളരുന്നു എന്നുള്ളതാണ്. അതാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സോളിന് വളരണമെങ്കിൽ എന്ത് വേണം? വളരണമെങ്കിൽ നമുക്ക് വെള്ളവും വളവും കൊടുക്കണം അല്ലേ? ഒരു ചെടി വളരണമെങ്കിൽ വെള്ളവും വളവും കൊടുക്കണം. മനുഷ്യനാണെങ്കിൽ അതിന് ആഹാരം കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ആത്മാവിന് വളരണമെങ്കിൽ അതിന് അനുഭവങ്ങൾ വേണം. അപ്പോൾ അനുഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ സുഖമായിട്ട് കടന്നു പോകുന്നൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ജീവിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു പാഠവും പഠിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ കുറേ ഹാർഡ്ഷിപ്പിലൂടെ, കുറച്ച് ബുദ്ധിമുട്ടിലൂടെ, യാതനകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ്, വേദനകളിലൂടെ പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾ പാഠങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആത്മാവിനെ പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കുറച്ചധികം കഠിനമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ ആരാണോ അതിന് കാരണമായത് അവരോട് നന്ദി പറയുക. കാരണം അവരാണ് നിങ്ങളെ ആ പാഠം പഠിപ്പിച്ചത്. നിങ്ങളുടെ ആത്മാവിന് അങ്ങനെ ഒരു പാഠം പറഞ്ഞു കൊടുത്തത് ആ ആളാണ്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും വെക്കേണ്ട കാര്യമില്ല. ആര് തന്നെ ആയാലും നിങ്ങളോട് പിണങ്ങി പിരിഞ്ഞു പോയ ആളുകളാവാം, നിങ്ങളെ പൈസയുടെ കാര്യം പറഞ്ഞ് പറ്റിച്ച ആളുകളാവാം, കൂടെ നിന്നിട്ട് ചതിച്ച ആളുകളാവാം, ആരും ആയിക്കോട്ടെ, അവരെ നിങ്ങൾ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചത് അവരാണ്. അപ്പോൾ അവർക്ക് നന്ദി പറയുക. അവരാണ് നിങ്ങളുടെ ആത്മാവിനെ വളരാൻ സഹായിച്ചത്, അടുത്ത തലത്തിലേക്ക് പോകാൻ സഹായിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു എമർജൻസ്, ഒരു സ്പിരിച്വൽ അവേക്കനിങ്, സ്പിരിച്വൽ എമർജൻസ് നിങ്ങളിൽ ഉണ്ടാവുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ അവേക്കനിങ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളോട് ചിലപ്പം ഈ ആത്മീയതയിലേക്ക് പോവുക എന്ന് പറയുന്നത് എല്ലാം വെടിഞ്ഞിട്ട് പോവുക എന്നുള്ളതല്ലല്ലോ. അത് മാത്രമല്ലല്ലോ നമ്മൾ ആത്മീയത എന്ന് പറയുന്നത്. ഈ സ്നേഹത്തിൻ്റെ പാരമ്യതയിലാണ് നമുക്ക് എന്തിനോടും അമിതമായ സ്നേഹം വരുമ്പോഴാണ് അല്ലെങ്കിൽ അതിനോടൊരു വിരക്തി വരികയും പിന്നെ അടുത്ത തലത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡിറ്റാച്ച്ഡായിട്ട് നിന്ന കാര്യങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു വൈകാരികമായ അടുപ്പം, ഇത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ, അകന്നു പോയ ആളുകൾ തിരിച്ചു വരുന്നതാകാം. പുതിയ ഒരാളോട്, പുതിയൊരു സാഹചര്യത്തോട്, പുതിയൊരു കാര്യത്തോട് നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നത് ആകാം. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഇവിടെ കുഞ്ഞുങ്ങളുണ്ടാവുന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ന്യൂ ബേബി കോൺസെപ്റ്റും കൂടിയാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടിയൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കല്യാണമൊക്കെ നോക്കിയിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രപ്പോസൽ വരാനോ മാരേജിനോട്ട് ആ തീരുമാനങ്ങളൊക്കെ എത്താനോ സാധ്യതയുണ്ട്. പിന്നെ ജോലിക്ക് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഓഫർ വരാൻ സാധ്യതയുണ്ട്. പണത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു സഹായഹസ്തം നീളാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് ഏസ് ഓഫ് കപ്സ്. അപ്പം ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു. കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സ്. നിങ്ങൾ സ്പിരിച്വാലിറ്റിയാണ് നോക്കിയിരിക്കുന്നെങ്കിൽ അത് വരുന്നു. നിങ്ങൾ സന്തോഷവും സമാധാനവുമാണെങ്കിൽ അത് വരുന്നു. നിങ്ങൾ സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് വരുന്നു. ഒരു കുഞ്ഞാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് വരുന്നു. അതാണ് കേട്ടോ, അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്.
അപ്പം നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇത് പക്ഷേ നിങ്ങളെ ചിലപ്പോൾ ചതിച്ച് കടന്നുപോയ ഒരാൾ തിരിച്ചു വരുന്നതാവും. അപ്പോൾ ആ ചതി പാസ്റ്റിലാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ അത് വളരെ സ്നേഹമായിട്ട് കോംപ്രമൈസ് ആവുന്നതാകും. അവിടെ ഒരു സെലിബ്രേഷൻ നടക്കുന്നതാവാനും സാധ്യതയുണ്ട് കേട്ടോ. പണ്ടുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ മാറി അവിടെ ഒരു കോംപ്രമൈസ് സെലിബ്രേഷൻ വരുന്നതാകാനും സാധ്യതയുണ്ട്. അടുത്തത് വന്നിട്ട് നയൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകാൻ ഭയപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യത്തിൽ തട്ടി നിങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുന്നോട്ട് പോയിക്കോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഭയമുണ്ട് തീർച്ചയായിട്ടും, നിങ്ങളെ ഇനി വീണ്ടും ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമോ എന്നുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആ ഭയം നിങ്ങളൊരു ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ചില ആളുകളോടായിരിക്കും കേട്ടോ. ചില ബന്ധങ്ങളെ നിങ്ങൾ ഒരു ബ്ലോക്ക് ചെയ്ത് ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഭയമുണ്ടായിരിക്കും അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അവിടെ ആ ഭയത്തിൻ്റെ ആവശ്യമില്ല. വരുന്നതെല്ലാം നല്ലതിനാണ് എന്ന് മാത്രം വിചാരിക്കുക. എന്താണെങ്കിലും എന്ത് ഭയമാണെങ്കിലും ആ ഭയത്തിനെ നേരിട്ട് ആ ഭയമില്ലായ്മ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ പറ്റും. അവിടെയാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അതാണ് നമുക്ക് കരുത്താവുന്നത്. നമുക്ക് മുന്നോട്ട് പോകണ്ടേ, നമ്മളിവിടെ തന്നെ നിന്നാൽ പോരല്ലോ, നമുക്ക് മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ഭയന്ന് നിന്നാൽ പറ്റത്തില്ല, നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. അതാണ് മുന്നോട്ട് പോകണം. നിങ്ങളിങ്ങനെ ഭയന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മജീഷ്യൻ്റെ കാർഡാണ്, മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ട് ഏസ് ഓഫ് കപ്സിനകത്ത് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ മജീഷ്യൻ്റെ കാർഡ് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. നിങ്ങൾ വളരെ പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. നിങ്ങളതിനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു പ്രശ്നത്തിൽ തട്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളല്ല. ശരിക്കുള്ള ഞാനില്ലേ, ആ ഞാനിതല്ല എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ആളല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യലിനെ തിരിച്ചറിയുക. നിങ്ങൾക്ക് ആത്മീയമായ ഉണർവുണ്ട്. ഇവിടെ മജീഷ്യൻ മുകളിലേക്കൊരു കൈ നീട്ടിയിട്ടുണ്ട്, താഴോട്ടൊരു കൈ നീട്ടിയിട്ടുണ്ട്. അതായത് മുകളിലേക്കെന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ്, താഴോട്ടെന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. അപ്പോൾ നിങ്ങൾ ഭൂമിയിൽ നിന്നുകൊണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് ലക്ഷ്യം വെക്കേണ്ടത്? നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിലേക്കാണ് ലക്ഷ്യം വെക്കേണ്ടത്. അപ്പം നിങ്ങൾ ഇവിടെ ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്തെല്ലാമാണോ? പെൻഡക്കിൾ പണമാണോ, കപ്പ് ഇമോഷനാണോ, നിങ്ങൾക്ക് ബുദ്ധിയാണോ, അതോ നിങ്ങളുടെ പാഷനാണോ, എന്ത് വേണോ അത് നിങ്ങളുടെ കയ്യിലുണ്ട്. എല്ലാ റിസോഴ്സുകളും നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളതിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളതിനെ എന്ത് ചെയ്താൽ മതി? അട്രാക്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം? നിങ്ങളുടെ എല്ലാ കഴിവുകളും, എനിക്ക് എന്ത് കഴിവുണ്ട്, ഞാൻ അതിനെ എങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി ഞാൻ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചൊരു ആത്മപരിശോധന നടത്തി എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുക, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്തിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അത് നിങ്ങളിൽ എത്തിച്ചേർന്നു, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളിൽ എത്തിച്ചേർന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിന് നന്ദി പറയുക. ഓക്കെ, അതാണ് മജീഷ്യൻ പറയുന്നത്.
ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ അത് നിങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുക്കുക. ഈ ഭൂമി എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള സർവമാന മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള റിസോഴ്സുകൾ ഇവിടെയുണ്ട്. അത് നമ്മൾ വേണ്ട രീതിയിൽ എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മൾ അമിതമായ ഉപയോഗത്തിനുള്ള ഒരു സാധനവും ഇല്ല, എന്നാൽ എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഇവിടെ ഉണ്ട് താനും. അതാണ് ഭൂമിയുടെ പ്രത്യേകത. അതുപോലെ ഭൂമി എന്ന് പറഞ്ഞാൽ മനുഷ്യനും മാനിനും മനുഷ്യനും മുഴുവനും എല്ലാവർക്കും, കാക്കയ്ക്കും പൂച്ചയ്ക്കും എല്ലാവർക്കും കൂടി ആകെ ഒരു ഭൂമിയേ ഉള്ളൂ. അപ്പോൾ ആ ഭൂമിയിൽ തമ്മിൽ തല്ലി വഴക്കുണ്ടാക്കി തമ്മിലടിച്ച് ജീവിക്കേണ്ട അവരല്ല നമ്മൾ. നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബാലൻസിൽ പോകണം. എല്ലാവർക്കും അവനവന് വേണ്ടതെടുക്കുക, ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്തിട്ട് സമാധാനമായിട്ട് ബാലൻസിൽ ജീവിക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ നിങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിച്ചു എന്നായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നതിൽ കൂടുതൽ നിങ്ങൾ ആഗ്രഹിച്ചു എന്നായിരിക്കും. അപ്പോൾ അവിടെ ആ ഒരു അർഹത എന്നുള്ളൊരു കാര്യം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് എന്ത് അർഹതയുണ്ട്? അപ്പോൾ ആ അർഹത ഒരിക്കലും മിനിമലൈസ് ചെയ്യരുത്. എനിക്ക് ഇത്രയേ പറ്റുള്ളൂ എന്നല്ല, എനിക്ക് അത്രയും പറ്റും എന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. പക്ഷെ അവിടെ ഒരു ബാലൻസ് വേണം. അത്രയും വേണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അത്രയും പരിശ്രമിക്കാനുള്ള ശേഷി എനിക്കുണ്ടോ, എനിക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് നമ്മളതിനു വേണ്ടി പരിശ്രമിക്കുക. അവിടെ ഒരു കോംപ്രമൈസ് കൊണ്ടുവരിക, ബാലൻസ് കൊണ്ടുവരിക എന്നാണ് പറയുന്നത് കേട്ടോ. കുറേ എണ്ണമുണ്ട്. അപ്പം കുറേ എണ്ണം ഉള്ളത് കൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. ഇവിടെ പറയുന്നത് നിങ്ങൾ പൈസ വരവിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്യുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, വഴക്കുണ്ടാകുമെന്ന് തോന്നുന്ന ഇടങ്ങളിലൊക്കെ നിങ്ങൾ വാ പൂട്ടി നിൽക്കുക, ഒരു കോംപ്രമൈസിലേക്ക് വരിക. ഇനി ഓൾറെഡി ആളുകൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്, ഒരു മോശം സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളതിനെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ റെക്കോർഡാവുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു. ഇന്നലെ 20 മിനിറ്റെങ്ങാണ്ട് ഞാനിരുന്ന് റീഡ് ചെയ്തിട്ട് 8 മിനിറ്റേ ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഇന്നലെ നല്ല റീഡിങ് ആയിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര ഉൾപ്പുളകമായിരുന്നു വായിച്ചിട്ട്. പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അത് എനിക്കുള്ള റീഡിങ് ആയിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഇരുന്ന് റീഡ് ചെയ്തു. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്കും കിട്ടി, എനിക്കുള്ളത് എനിക്കും കിട്ടിയതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു കാരണമുണ്ട്, എല്ലാത്തിനും ഒരു കാരണമുണ്ട് അല്ലേ? എല്ലാം നടക്കുന്ന ഓരോ കാര്യത്തിനും, ഒരു പൂ ജനിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു ഇല പൊഴിയുന്നതിനും വരെ കാരണമുണ്ട്. ഒരു ഇല പൊഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പൂ പൊഴിഞ്ഞ് ഞെട്ടറ്റ് അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഒരു കാറ്റ് വരണം, അത് ഒരു ചലനം വരണം, അത് അവിടെ നിന്ന് താഴെ വരണമെങ്കിൽ. അപ്പോൾ എല്ലാത്തിനും ഒരു നിമിത്തം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ വായിച്ചത് എനിക്കുള്ളതായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കേൾക്കാൻ പറ്റാത്തത്. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇപ്പം മുഴുമിച്ചില്ലല്ലോ എന്നപ്പം. ക്യാപ്ചർ ചെയ്യാൻ ഫോണിൽ സ്റ്റോറേജ് ഇല്ലായിരുന്നു, അതാണ് സംഭവിച്ചു പോയത്. അപ്പം ഞാൻ എഴുന്നേറ്റ് നോക്കുമായിരുന്നു ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ടെമ്പറൻസ് ആണ്, ഒരു കോംപ്രമൈസ് വേണം. പിണങ്ങി പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരോട് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക. നമ്മുടെ ആത്മാഭിമാനത്തിനെ വ്രണപ്പെടുത്തിക്കൊണ്ട് ആരുടെ മുമ്പിൽ കേഴാൻ നിങ്ങൾ പോകണ്ട. പക്ഷെ അല്ല എങ്കിൽ ഒരു കോംപ്രമൈസ്, നമ്മുടെ ഈഗോ കൊണ്ടാണ് മാറി നിൽക്കുന്നതെങ്കിൽ ഒരു കോംപ്രമൈസ് ആകാമെന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് കിട്ടുന്നു എന്നാവും. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പെൻറ്റക്കിൾസിൻ്റെ രാജ്ഞി എന്നാണ്. അതായത് പണം, നിങ്ങൾക്ക് പണം എന്നാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ്, പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. കാരണം നിങ്ങൾ മുൻപ് വളരെ രാജകീയമായിട്ട് ജീവിച്ചിട്ടുള്ള ആളുകളായിരിക്കും. നിങ്ങൾ ഓവർ സ്പെൻഡ് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടു പോയതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ്. ഇവിടെ നർച്ചറിങ്ങിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾ പരിപാലനം എന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെ നിങ്ങളുടെ ഓവറായിട്ടുള്ള സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ പരിപാലിച്ച് നിങ്ങൾക്കുണ്ടായിരുന്ന സമ്പത്തൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തതാവാം. നിങ്ങൾ പിന്നെ ഈ നർച്ചറിങ് എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് കുറേ സ്വത്ത് വകകളൊക്കെ നിങ്ങൾ സമ്പാദിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ എന്തായാലും നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അതൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. നിങ്ങൾ മുൻപ് പലതും സമ്പാദിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. നിങ്ങളിപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മുൻപ് വളരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളവരാകാം. പക്ഷേ നിങ്ങൾക്കിപ്പോൾ പണത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആലോചിക്കേണ്ടത് നിങ്ങൾക്ക് മണി ബാഡ് കർമ്മ നിങ്ങളെ പിടികൂടിയിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. അതായത് പണത്തിനെ മുൻപ് ആവശ്യത്തിലധികം നിങ്ങൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ആവശ്യത്തിന് തീരെ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മണി ബാഡ് കർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് ആ പണം നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണി ബാഡ് കർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് മണി ഫ്ലോ ഇല്ലാത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറി നിങ്ങളുടെ തീരെ പണം വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മണി ബ്ലോക്കേജ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് ഇന്നേ ദിവസം. അടുത്തത് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളൊരു ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. ഫാമിലിയുമായി ചേർന്ന് നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ യാത്ര പോകുന്നുണ്ടാവും, കുറച്ച് സമയം പുറത്ത് പോകുന്നുണ്ടാവും, സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. കുട്ടികളോടൊക്കെ ചേർന്ന് നിങ്ങൾ കുറച്ച് സമയം നല്ലതായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിഞ്ഞ് നിൽക്കുന്നവരോ അല്ലെങ്കിൽ ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആളുകൾ സെപ്പറേഷനായി പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു തിരിച്ചു വരവിനുള്ള ദിവസമാണ് ഇത്. എല്ലാവരും ചേർന്നൊരു സന്തോഷകരമായിട്ടിരിക്കുന്നൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് സോർഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ ഒരു ബൗണ്ടറിക്കുള്ളിൽ, ചിലപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും, നിങ്ങളെ തന്നെ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിന്നിട്ട് നിങ്ങൾക്കൊന്നും കാണണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ പറയുന്നതാണ് എല്ലാം ശരി എന്ന് വിചാരിച്ചാണ് നിങ്ങളിരുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഈ ബ്ലോക്കേജസ് എല്ലാം അഴിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും. അതായത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളാണ്, ഞാൻ പെട്ടുപോയി, ഞാൻ ബാധിക്കപ്പെട്ടു പോയി, എന്നെ ആരാണ് രക്ഷിക്കാൻ പോകുന്നത്, എന്നെ ആരും രക്ഷിക്കത്തില്ല, എന്നെ രക്ഷിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ എന്നെ കൊണ്ടൊരു യാത്ര പോകാൻ ഞാനേ ഉള്ളൂ, എന്നെ കൊണ്ട് വേറെ ആരും പോകത്തില്ല. അപ്പോൾ ഞാൻ തന്നെ എന്നെ കൊണ്ടൊരു യാത്ര പോകാന്ന് പറഞ്ഞ പോലാണ്. ഞാൻ തന്നെ എന്നെ കെട്ടിയിട്ട് എന്നെ കണ്ണും കൈയും കെട്ടി വെച്ചിട്ട് അയ്യോ എന്നെ ആരെങ്കിലും രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ നമ്മളെ രക്ഷിക്കുക. നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്ക് നമ്മളെ രക്ഷിക്കണമെങ്കിൽ പോലും നമ്മൾ നിന്ന് കൊടുത്താലേ രക്ഷിക്കാൻ പറ്റുള്ളൂ. വഞ്ചിക്കാനും രക്ഷിക്കാനും നമ്മൾ നിന്ന് കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കണ്ണ് കെട്ടിയിരിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കൈയും കെട്ടിയിരിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് ഈ ബൗണ്ടറി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ബൗണ്ടറിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ കണ്ണ് തുറന്ന് നേരെ നിന്ന് നോക്കുക, എനിക്ക് എന്താണ് സംഭവിച്ചത്, അപ്പോൾ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ഒന്ന് ചെയ്തു പോയി, അല്ലെങ്കിൽ എനിക്ക് വരാൻ പാടില്ലാത്ത എന്തോ ഒന്ന് സംഭവിച്ചു, അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുക, ഞാൻ ഈ കെട്ടുപാടുകളെല്ലാം അഴിച്ചിട്ട് മുന്നോട്ട് പോവുക. കാരണം വേറൊരാൾ വന്നിട്ട് നമ്മളെ സഹായിക്കും, വേറൊരാൾ വന്നിട്ട് നമ്മളെ രക്ഷിക്കുമെന്ന് വിചാരിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. അവർ വരുമ്പോഴത്തേക്കും സമയം കഴിഞ്ഞു പോകും. നമുക്ക് തന്നെ ഉണ്ടല്ലോ ആത്മബലം എന്നൊരു കാര്യം. അപ്പം നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നമ്മളെ രക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ എന്തെല്ലാം ഉണ്ടോ അത് നിങ്ങളുടെ മാത്രം ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചിന്തയാണ്. ആ ചിന്തകളെ മൊത്തം മാറ്റിയിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിൽ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാരോ നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഞാൻ ട്രാപ്പിലായിപ്പോയി, ഞാൻ പെട്ടുപോയി, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നത്. അങ്ങനല്ല, നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരണം. നിങ്ങൾക്ക് മനസ്സിനൊരു ക്ലാരിറ്റി വന്നാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ രക്ഷിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് രക്ഷിക്കാൻ പറ്റാത്ത ഒരു ഇതിൽ നിന്നും നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളും കൂടെ ചേർന്നിട്ടാണ് അവിടെ പെട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരിക്കൽ കൂടി അങ്ങനൊരു പ്രശ്നത്തിൽ നമ്മൾ പോയി പെടാതിരിക്കാൻ ശ്രമിക്കുക. അത് അടുത്ത കാർഡ് ബോട്ടം ഓഫ് the അത് തന്നെയാണ് പറയുന്നത്, മെൻ്റൽ ക്ലാരിറ്റി എന്നാണ്. നമുക്ക് എന്താണോ നമ്മുടെ ജീവിതത്തിൽ പലതരമായ ഹാർഡ്ഷിപ്പുകൾ വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ വന്ന് നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ ആ സാഹചര്യം എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ സംഭവിച്ചത്? ആണെങ്കിൽ ഇനി ഒരിക്കൽ കൂടി അത് സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കണം. പ്ലസ് ഇപ്പോൾ എനിക്കിതിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, എനിക്ക് മറ്റുള്ളവരുടെ നോക്കണ്ട, എനിക്ക് മറ്റുള്ളവർ വരുമെന്നും രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് സ്വയം ഒന്ന് നോക്കുക. അതിനുശേഷം മാത്രം മറ്റുള്ളവരുടെ സഹായം തേടുക. ഇവിടെ നിങ്ങൾ ഭയങ്കരമായ മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണുള്ളത്, ഭയങ്കരമായ നെഗറ്റീവ് ചിന്തകളിലാണുള്ളത്. ഒരു മെൻ്റൽ ക്ലാരിറ്റി ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ രക്ഷിക്കാമെന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, thanks for watching.